നമസ്തേ നമസ്തേ. നമ്മളെ പണ്ട് എൻ്റെ ഒരു മുറിയുണ്ട്, എൻ്റെ വീട്ടിൽ ഒരു ചെറിയ മുറിയുണ്ട്, ഒരു ഔട്ട് ഹൗസ് പോലെയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ കാർഡ്സ് കളിക്കും, തുറുപ്പ് കളിക്കും, കാശിന് അല്ലെങ്കിൽ കുപ്പിക്ക്, ഇതൊക്കെയാണ് കളി. അപ്പോൾ സിഗരറ്റും വലിക്കും. ഒരു ചെറിയ മുറിയാണ്, അതിൻ്റെ അകത്ത് അടച്ചിരുന്നുകൊണ്ട് എല്ലാം കൂടി സിഗരറ്റ് വലിക്കലാണ്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് അങ്ങനെ വലിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ നാറ്റം അറിയില്ല. പക്ഷേ പുറത്തുനിന്ന് ഒരാൾ കയറി വരുമ്പോണ്ടല്ലേ, അപ്പം തന്നെ അയാൾ പറയും, ഓ എന്ത് നാറ്റോടെ അതിൻ്റെ അകത്തെന്ന് പറയും, മനസ്സിലായോ? അതങ്ങനെയാണ്, നമ്മളാ നാറ്റവുമായിട്ട് ഇഴുകി ചേർന്ന് പോയി നമ്മുടെ മൂക്ക്. അതുകൊണ്ടാണ് നമ്മൾ നാറ്റം അറിയാത്തത്, മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഹിന്ദുക്കൾക്ക് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പുറത്തുനിന്ന് വന്നാൽ ഞാൻ അറിയുന്നത് പോലെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ഞാൻ സനാതനധർമ്മത്തിലേക്ക് വരുന്നതിന് മുമ്പ് ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ സ്ക്രിപ്ചർ വളരെ പ്രധാനമാണ്. Most important thing is scripture. പരിശുദ്ധ ബൈബിൾ എന്ന് എഴുതി വെച്ചേക്കണം, അതുകൊണ്ടാണ്, മനസ്സിലായോ? അപ്പോൾ ഞാൻ സനാതനധർമ്മത്തിലേക്ക് വരുമ്പോഴും എനിക്ക് എന്താ പറയുക, ഞാൻ ഏതെങ്കിലും ഹിന്ദുക്കളുടെ ബുക്സ് വിൽക്കുന്ന ഒരു കടയിൽ പോയിട്ട്, ഒരു ലൈബ്രറിയിൽ പോയിട്ട് പുസ്തകം എടുത്ത് വായിച്ചതല്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് മേടിച്ചതല്ല, ഒരു ബുക്ക് സ്റ്റാളിൽ പോയിട്ട് മേടിച്ചതല്ല, അതായത് അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ബുക്ക് സ്റ്റാൾ ഉണ്ടാവുമല്ലോ ഹിന്ദുക്കളുടെ പുസ്തകങ്ങൾ വിൽക്കണം, അങ്ങനെ മേടിച്ചതല്ല. മറിച്ച് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ജ്യേഷ്ഠതുല്യനായ ഒരു സുഹൃത്ത്, അദ്ദേഹം എനിക്കിത് സമ്മാനിച്ചതാണ്. അദ്ദേഹത്തിന് മലയാളം വായിക്കാൻ അറിയാൻ പാടില്ല. അപ്പം ഞാനിത് അദ്ദേഹത്തിന് വായിച്ചും കേൾപ്പിച്ചു കൊടുക്കുമല്ലോ എന്നൊരിതിൽ കുറച്ചൊക്കെ വായിച്ച് കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, എല്ലാം വായിച്ച് കേൾപ്പിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ശ്രീ ശിവമഹാപുരാണം കിട്ടണം. അപ്പോൾ അത് ഞാൻ വായിക്കുന്നത് അത് ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ അതിൽ തന്നെ പറയുന്നുണ്ട് അത് എങ്ങനെയാണത് വായിക്കേണ്ടത്. അത് വായിക്കുമ്പോൾ നമ്മൾ വ്രതമെടുക്കണം, അഹിംസ, പച്ചക്കറിയായിരിക്കണം ശാപ്പാട്, ബ്രഹ്മചര്യം, അതായത് സ്ത്രീകളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല, മനസ്സിലായോ? ഈ രണ്ട് കാര്യങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞാനത് വായിച്ചത്. 100 ദിവസം എടുത്തു. അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് ശ്രീ ശിവമഹാപുരാണത്തിൽ ശിവസഹസ്രനാമമുണ്ട്, ഭഗവാന്റെ 1000 പേരുകൾ. അപ്പോൾ അതും വായിക്കും എല്ലാ ദിവസവും 100 പ്രാവശ്യം ഈ 1000 പേരും വായിക്കും, മനസ്സിലായോ?
അപ്പോൾ അങ്ങനൊരു കൃത്യമായിട്ട് അത് വായിച്ചുകൊണ്ട് അതിൽ പറഞ്ഞ കാര്യങ്ങൾ പലതും, എല്ലാമല്ല പലതും മനസ്സിലങ്ങോട്ട് ഉറച്ചു. അതിൻ്റെ സ്മരണ ഉണ്ടാവും, നമുക്ക് മറന്നു പോകത്തില്ല. അപ്പോൾ അതിൽ ഞാൻ വായിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഹിന്ദുക്കൾ ഇപ്പം ഈഴവരല്ല, പുലയരല്ല, നായരല്ല, ബ്രാഹ്മണൻ തന്നെ നാളെ വന്നിട്ട് അതിലെഴുതിയിരിക്കുന്നതിന് വിരുദ്ധമായി സംസാരിച്ചാൽ ആ ബ്രാഹ്മണൻ പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയും, യാതൊരു സംശയവും വേണ്ട. കാരണം ഈ പറയുന്ന ബ്രാഹ്മണൻ ജനിക്കുമ്പോൾ ഒരു ശിശുവായിട്ടാണ് ജനിക്കണത്. അയാൾക്കൊന്നും അറിയാൻ പാടില്ല. മറ്റേ ഈഴവ ശിശു, നായർ ശിശു, എല്ലാ ശിശുക്കളെയും പോലെ തന്നെയാണ് ഈ ശിശുവും ജനിക്കണത്. ഒന്നും അറിയാൻ പാടില്ല. അയാൾക്ക് അറിയുന്നതെല്ലാം ഇവിടെ നിന്ന് കിട്ടിയതാണ്. നമ്മുടെ അറിവ് അങ്ങനെയാണല്ലോ, നമ്മൾ അറിവും കൊണ്ടുവരികയല്ലല്ലോ, നമുക്ക് ഇവിടെ നിന്ന് കിട്ടണതാണ് അറിവ്. അതുകൊണ്ടാണ് നമ്മൾ ചൈനയിലാണ് ജനിക്കണമെങ്കിൽ ചൈനീസ് സംസാരിക്കും, കേരളത്തിൽ ജനിച്ചുകൊണ്ട് നമ്മൾ മലയാളം സംസാരിക്കുന്നു. അപ്പോൾ അത് ഇവിടെ നിന്ന് കിട്ടണമെന്നുള്ള ഒരു തെളിവും കൂടിയാണത്. അപ്പോൾ ഇവിടുന്ന് എവിടെ നിന്ന് കിട്ടി? ഇപ്പം മതപരമായ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം മതഗ്രന്ഥങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കണം മതഗ്രന്ഥങ്ങൾ എന്താണെന്ന്. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടി വരുന്നത് കലികാല വൈഭവം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ നിങ്ങളിൽ നിന്ന് അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ അത്ര പോലും അറിവില്ലാത്ത ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. മനസ്സിലായോ? അപ്പോൾ അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ. അപ്പോൾ ശ്രീ ശിവമഹാപുരാണത്തിൽ എഴുതി വച്ചിരിക്കുകയാണ് വേദപഠനം അത് മൂന്ന് വർണ്ണത്തിലുള്ള ആളുകൾക്ക് അത് അനുവദനീയമാണ്. ബ്രാഹ്മണർക്ക്, ക്ഷത്രിയർക്ക്, വൈശ്യർക്ക്. ഈ മൂന്ന് വർണ്ണത്തിലുള്ള ആളുകൾക്കും വേദപഠനം അനുവദനീയമാണ്. ഇനി പഠിപ്പിക്കാനുള്ള യോഗ്യത ആർക്കുള്ളത്? അത് ബ്രാഹ്മണർക്ക് മാത്രമേ ഉള്ളൂ. ക്ഷത്രിയൻ വേദം പഠിപ്പിക്കാൻ പാടില്ല, വൈശ്യൻ വേദം പഠിപ്പിക്കാൻ പാടില്ല. പഠിക്കാം, പഠിപ്പിക്കാനുള്ള യോഗ്യത ബ്രാഹ്മണർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശൂദ്രർക്ക് എന്താണ് വേദപഠനത്തിന് യോഗ്യതയില്ലാത്തത്? ഇത് അനീതിയല്ലേ? ഇത് അധർമ്മമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ എന്താ പറയുക? അത് അയാൾ ശൂദ്രനായിട്ട് ജനിച്ചോണ്ടാണ്. അതാണ് അതിൻ്റെ മറുപടി. ഇപ്പോൾ നമ്മൾ കയറി ബെഡിൽ കയറി കിടക്കും എന്ന് പറഞ്ഞ ഒരു പാമ്പിനെ പഴുതാരനെ പിടിച്ച് നമ്മൾ ബെഡിൽ കയറി കിടത്തു. അല്ല വീട്ടിൽ നമ്മൾ വളർത്തണ നായനെ നമ്മൾ ബെഡിൽ കെട്ടി കിടത്തു, കോഴിനെ ബെഡിൽ കെട്ടി കിടത്തു? ഇല്ലല്ലോ.
അത് എന്തുകൊണ്ടത് പാമ്പായിട്ട് ജനിച്ചു, എന്തുകൊണ്ടത് പന്നിയായിട്ട് ജനിച്ചു, എന്തുകൊണ്ടത് മൃഗമായിട്ട് ജനിച്ചു, അതിനുള്ള കർമ്മം അത് ചെയ്തുള്ളൂ. അത് കർമ്മത്തിൻ്റെ സുഹൃതക്ഷയം കൊണ്ടാണ് ശൂദ്രനായിട്ട് ജനിക്കണത്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു അങ്ങനെ മനസ്സിലാക്കുന്നതാണ് സനാതനധർമ്മം. അതായത് ഒത്തിരി ജന്മങ്ങളിലൂടെ കടന്നുപോയി നമ്മളിപ്പം ഈ ജന്മത്തിൽ വന്നു ചേർന്നിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, സനാതനധർമ്മത്തിൽ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളോട് ചോദിക്കുക, രാമായണത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് എന്താണെന്ന് ചോദിച്ചാൽ പലരും പലതും പറയും ഇല്ലേ. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ലക്ഷ്മണനും രാമനും കൂടി സീതയെ അന്വേഷിച്ച് കാട്ടിൽ അലഞ്ഞു തിരിയുമ്പോൾ സീതയുടെ കാതിലുണ്ടായിരുന്ന കമ്മലോ എന്തോ ഒരു സാധനം, കമ്മലാണെന്ന് തോന്നുന്നു, തറയിൽ കിടക്കുന്ന കാണും. അപ്പോൾ ശ്രീരാമൻ അതെടുത്തിട്ട് ലക്ഷ്മണനോട് ചോദിക്കും, ഇത് നിൻ്റെ ചേട്ടത്തിയമ്മയുടെ കമ്മലല്ലേ ഇത് എന്ന് ചോദിക്കും. അപ്പോൾ ലക്ഷ്മണൻ്റെ ഒരു ഡയലോഗുണ്ട്. ലക്ഷ്മണൻ പറയും, ഇത് ചേട്ടത്തിയമ്മയുടെ കമ്മലാണോ എന്നെനിക്കറിയാൻ പാടില്ല, കാരണം ഞാനിതുവരെ ചേട്ടത്തിയമ്മയുടെ മുഖത്ത് നോക്കിയിട്ടില്ല എന്ന് പറയും. What a dialogue, what a dialogue. അപ്പോൾ അതാണ് എന്നോട് ചോദിച്ചാൽ എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതെന്ന് പറയും. പലരും പലതും പറയും. ചില ആൾക്കാർ പറയും ശ്രീരാമനും ലക്ഷ്മണനും സീതയൊക്കെ വനവാസത്തിന് പോകുന്ന സമയത്ത് അവരുടെ അമ്മ കൊടുക്കുന്ന ഉപദേശം, ആർക്ക് കൊടുക്കുന്നത്? ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശം, രാമനെ നീ ദശരഥനെ അച്ഛനെ പോലെ കാണണം, സീതയെ എന്നെ പോലെയും. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞിട്ടാണ് വിടുന്നത്. എന്താ ഒരു ഉപദേശം, വാ. അപ്പോൾ ഇത്തരം ഒത്തിരി കാര്യങ്ങളുണ്ട് നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ. അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ സംസ്കാര രൂപീകരണം ഈ മതഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇത് വായിച്ച് ഇതിൻ്റെ വ്യാഖ്യാനവും അർത്ഥവും ഒക്കെ പറഞ്ഞു തരുന്ന ആൾക്കാരാണ് ബ്രാഹ്മണർ. അവരാണ് നമ്മുടെ പുരോഹിത വർഗം. കാരണം ഈ ഗ്രന്ഥങ്ങളെല്ലാം ഇപ്പോൾ ഹിന്ദുവിൻ്റെ ലൈബ്രറിയിൽ ഒത്തിരി ഗ്രന്ഥങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ രാമസിംഹനായി മാറിയ അലി അക്ബർ, അദ്ദേഹം ഒരിക്കലൊരു ജനം TV ചർച്ചാവേളയിൽ അദ്ദേഹം പറഞ്ഞല്ലേ, ഹിന്ദുവിനൊരു ഗ്രന്ഥമല്ല, ഹിന്ദുവിനൊരു ലൈബ്രറി തന്നെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ആ ലൈബ്രറിയിൽ നിന്ന് നിങ്ങൾ ഏത് ഗ്രന്ഥം വേണമെങ്കിലും എടുത്തോളൂ, അത് സംസ്കൃത ഭാഷയിലായിരിക്കും. മനസ്സിലായോ? അപ്പോൾ സംസ്കൃത ഭാഷ അറിയാതെ നമുക്ക് മതപഠനം അസാധ്യമാണ്. നമ്പർ 1, ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സംസ്കൃത ഭാഷ ആരുടെ ഭാഷയാണ്? ബ്രാഹ്മണരുടെ ഭാഷയാണ്. അപ്പോൾ അവരുടെ കാരുണ്യമില്ലാതെ നമുക്ക് മതപഠനം എങ്ങനെ സാധിക്കും? നൽകുന്നവൻ വാങ്ങുന്നവനേക്കാൾ വലിയവനാണ്. നമ്മൾ വാങ്ങുന്നവരാണ്, നൽകുന്നവരല്ല. ബ്രാഹ്മണരാണ് നൽകുന്നവർ, അറിവ് നൽകുന്നവർ. നമ്മൾ മറ്റ് ജീവജാലങ്ങളുമായിട്ടുള്ള വ്യത്യാസം തന്നെ എന്നെ ഞാനാക്കുന്നത് അറിവാണ്. എന്താ പറയുക പോയി, അങ്ങനെ ബ്രാഹ്മണ മഹത്വം പറയാൻ തുടങ്ങിയാൽ തീരത്തില്ല. എങ്കിലും തൽക്കാലം ഞാൻ നിർത്തുന്നു. നമുക്ക് വീണ്ടും കാണാം.